അധികം താമസിയാതെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറും. രാജ്യത്തു നിന്ന് ദാരിദ്ര്യം പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റും. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ബലഹീനതയോ ശത്രുവോ ആയി കരുതാവുന്ന അഴിമതി അവസാനിപ്പിച്ചു. MC വോയിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. എല്ലാവരും കരുതിയിരുന്നത് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റായിരിക്കും ഇത് എന്നാണ്. അതായത് പോപ്പുലിസ്റ്റ് ബഡ്ജറ്റ് ഉണ്ടാകും, ജനപ്രിയ വാഗ്ദാനങ്ങളെല്ലാം ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒന്നും പുതിയതായി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയില്ല. മാത്രമല്ല, ഒരു പൂർണ്ണ ബഡ്ജറ്റ് ഇടക്കാലമാണ് എങ്കിൽ പോലും ഒരു ബഡ്ജറ്റിൻ്റെ പൂർണ്ണതയ്ക്ക് ആവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊന്നും അതിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഹ്രസ്വമായ ഒരു ബഡ്ജറ്റ്, 58 മിനിറ്റിൽ വായിച്ചു തീർത്ത ഒരു ബഡ്ജറ്റ്. അത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടാകട്ടെ വിജയത്തിൻ്റെ റിപ്പോർട്ടാണ്. നാടിനെ വികസിപ്പിച്ചു, നാട്ടുകാരെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി, അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കി, രാജ്യത്തിൻ്റെ യശസ് വളർത്തി, രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുൻപിൽ തലപ്പൊക്കമുള്ള രാജ്യമാക്കി മാറ്റി. അധികം താമസിയാതെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറും. രാജ്യത്തു നിന്ന് ദാരിദ്ര്യം പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റും. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ബലഹീനതയോ ശത്രുവോ ആയി കരുതാവുന്ന അഴിമതി അവസാനിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഊന്നിപ്പറയാനാണ് സമയമെടുത്തത്. അവസാനം സമ്പൂർണ്ണ ബഡ്ജറ്റ് ഞങ്ങൾ തന്നെ അവതരിപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്താനും മറന്നില്ല. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ചുരുക്കത്തിൽ ഈ ബഡ്ജറ്റ് ആത്മവിശ്വാസത്തിൻ്റെ ബഡ്ജറ്റാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉറപ്പായും വിജയിക്കും. മോഡി തന്നെ മൂന്നാം മോഡി സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയാകും. ഇങ്ങനെയുള്ള ഒരു ഉറപ്പാണ് ഈ ബഡ്ജറ്റ് നമ്മൾ കേൾക്കുമ്പോൾ തോന്നുക. ഇങ്ങനെയുള്ള ഒരു ഉറപ്പ് അവർക്ക് തോന്നാനുള്ള എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ? ഇല്ല എന്ന് വേണമെങ്കിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പറയാം. അവർ ഈ ആത്മവിശ്വാസം പുലർത്തുന്നതിന് അവർക്കുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, രാജ്യത്തെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ബിജെപിയുടെ ഭരണമാണ്. ഇല്ലാത്തത് കിഴക്കൻ, ഇല്ലാത്തത് ദക്ഷിണേന്ത്യയിലാണ്. അവിടെ തന്നെയും സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, വലിയ റോഡ് ഷോകൾ നടത്തുന്നുണ്ട്, പണമിറക്കുന്നുണ്ട്, ഈ ജാതി സമവാക്യങ്ങളെ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. ഇനി എലക്ഷന് മുടക്കാൻ കയ്യിൽ നല്ലപോലെ പണമുണ്ട്. കുതിരക്കച്ചവടം വേണമെങ്കിൽ അതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മോദി എന്ന ബ്രാൻഡ് തന്നെയാണ്. എല്ലാവരും പറയുന്നു, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ അദ്ദേഹത്തെ വലിയ ആരാധനയോടെയാണ് ആളുകൾ കാണുന്നത്. മാത്രവുമല്ല, അടുത്ത നാളിൽ അയോധ്യയിൽ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ നടന്നു. അത് വലിയ തോതിൽ ഹൈന്ദവ ചിന്തയെ ഒന്നിപ്പിക്കാൻ, വോട്ടാക്കി മാറ്റാൻ സാധിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ 30 ലക്ഷത്തോളം ആൾക്കാരാണ്, ഭക്തരാണ് ശ്രീരാമ ക്ഷേത്രത്തിൽ വന്നുപോയത്. അപ്പോൾ ഇതെല്ലാം സ്വാഭാവികമായിട്ടും അവർക്ക് വോട്ടായി മാറുന്ന കാര്യങ്ങളാണ്. മാത്രവുമല്ല, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അഴിമതി വലിയ തോതിൽ കുറഞ്ഞു എന്നുള്ളതാണ്. ഇക്കാര്യങ്ങളൊക്കെയും അവർക്ക് വോട്ടായി തീരുമെന്നുള്ള ആ ഒരു സ്വാഭാവിക കാരണത്താലാണ് പുതിയ പദ്ധതികളൊന്നും പ്രഖ്യാപിക്കാത്തത്. 4 കാര്യങ്ങൾക്കാണ് ബഡ്ജറ്റിൽ ചെറിയൊരു ഊന്നൽ കൊടുക്കുന്നത്. ഒന്ന്, ദരിദ്രര്; 2, കൃഷിക്കാർ; 3, യുവജനങ്ങൾ; 4, സ്ത്രീകൾ. അപ്പം ഇവർ ആണ് യഥാർത്ഥത്തിൽ വോട്ടേഴ്സ് എന്ന് പറയുന്നത്. ബഹുഭൂരിപക്ഷ വോട്ട് സമ്മതിദായകരും ഈ 4 ഗണത്തിൽപ്പെടുന്നവരാണ്. സമ്പന്നവർഗം വലിയ സ്വാധീനമുള്ളവരാണെങ്കിലും അവരുടെ വോട്ട് വളരെ പരിമിതമാണ്.
ഇതിൽ വലിയൊരു രാഷ്ട്രീയമുണ്ട് എന്ന് ഞാൻ കരുതുന്നു, ഈ ഊന്നൽ മാറിയതിൽ. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ, വികസനത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ വലിയ തുകകളെക്കുറിച്ച് പറയേണ്ടതായിട്ട് വരും, കണക്കുകൾ പറയേണ്ടതായിട്ട് വരും. അതൊക്കെയും സ്വാഭാവികമായി സമ്പന്നരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല. ആ വഴി ഉപയോഗിക്കുന്നവർ, അതായത് കണക്ടിവിറ്റി ഉപയോഗിക്കുന്നത് സാധാരണ പൗരന്മാരല്ല, വലിയ ബിസിനസ്സുകാർ, സെലിബ്രിറ്റികൾ, വലിയ സമ്പന്നരും ഒക്കെയാണ്, അല്ലെങ്കിൽ വലിയ നേതാക്കന്മാർ. അവർ പക്ഷേ സംഖ്യയിൽ കുറവാണ്. വോട്ട് കൂടുതൽ നേരത്തെ പറഞ്ഞ ഈ 3-4 ഗണങ്ങളിലാണ്. അപ്പോൾ അവർക്കൊരു ഊന്നൽ കൊടുക്കാതെ സാധാരണക്കാരെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സമീപന രീതി ഇതിൻ്റെ അകത്ത് സ്വീകരിച്ചത് വളരെ കൃത്യമായ രാഷ്ട്രീയ താല്പര്യത്തോടെയാണ് എന്ന് ഞാൻ കരുതുന്നു. അതായത് കോർപ്പറേറ്റുകൾക്ക് കീഴടങ്ങിയാണ് മോദി സർക്കാർ വർദ്ധിക്കുന്നത് എന്നുള്ള ചിന്ത പൊടുന്നനവേ ആളുകളുടെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റുന്നതിന് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ സഹായിക്കും. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റ് തന്നെയാണ്, അതിൽ വാഗ്ദാനങ്ങളില്ല എന്നേ ഉള്ളൂ. അത് ആളുകളെ ഓർമ്മപ്പെടുത്തുന്ന ബഡ്ജറ്റാണ്, അവർക്ക് മനസ്സിൽ ഉറപ്പ് നൽകുന്ന ബഡ്ജറ്റാണ്. അത് ആത്മവിശ്വാസത്തിൻ്റെ മാത്രമല്ല, ഇത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുൻപ് തന്നെ വിജയം ആഘോഷിക്കുന്നതിൻ്റെ ഒരു ബഡ്ജറ്റ് കൂടിയായി നമുക്ക് വേണമെങ്കിൽ കരുതാവുന്നതാണ്. ഇതാണ് ഈ ബഡ്ജറ്റിനെ കുറിച്ച് നമുക്ക് പൊതുവെ പറയാനുള്ളത്. ബഡ്ജറ്റിൻ്റെ വാർത്തകളൊക്കെ കൊടുത്തു എന്നുള്ളതല്ലാതെ ഒരു മാധ്യമവും ഗൗരവതരമായ ബഡ്ജറ്റ് ചർച്ച നടത്തിയതായിട്ട് കണ്ടില്ല. സാധാരണ നിലയിൽ ആഴ്ചകളോളം നീളുന്ന ചർച്ചകളാണ് ഒരു ബഡ്ജറ്റിന് ശേഷം ഉണ്ടാവുക. ഇതൊരു രാഷ്ട്രീയ ബഡ്ജറ്റായതുകൊണ്ടാണ് ചർച്ചകളും കുറഞ്ഞിരിക്കുന്നത്.